എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
പിന്നെ അല്ലാതെ ഇതേ എൻ്റെ ലിറ്റിൽ വ്ളോഗേഴ്സ് അവിടെ ഇരുന്ന് സ്വാഗതം പറയുന്നുണ്ട്. നമ്മളിത് ഇപ്പോൾ രാവിലെ ഏകദേശം എട്ട് മണി ആറായി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോവാണ്. ഞാനും അമേലിയായും ആഞ്ചലായും. കൊച്ചു ഓൾറെഡി ഡ്യൂട്ടിക്ക്.
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
ആ എൻ്റെ കൊച്ചു പോകുന്നുണ്ടല്ലോ പ്രീ സ്കൂളിൽ.
അല്ല.
ആ ഇല്ല, ഇന്ന് സ്കൂളിൽ പോകുന്നില്ല. ഇന്ന് എൻ്റെ കൊച്ചു കിമാൻഡിയുടെ അടുത്ത് പോവാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ സ്കൂളിൽ പോകുന്ന സ്റ്റുഡൻസ് ആണ്. ഞാനും കോളേജിൽ പോവാണ് ഈ വർഷം. മൂന്ന് പേരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയാവുകയാണ്. അമേലിയയുടെയും ആഞ്ചലയുടെയും എൻ്റെയും ബാഗ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചു വ്ളോഗിൽ കാണാത്തത് രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോയി. എൻ്റെ ആഞ്ചല ബേബി ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. രാവിലെ പാല്, സ്ക്രാമ്പിൾഡ് എഗ്, പിന്നെ ഒരു വൈറ്റമിൻ ജെല്ലി, അതാണ് പിള്ളേർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേ ഇവിടെ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അമേലിയ കഴിച്ചു കഴിഞ്ഞു അല്ലേ മുത്തേ? ഫാസ്റ്റായിട്ട് കഴിച്ചു എൻ്റെ കൊച്ചു, ഗുഡ് ഗേളാണ്.
ഇതെന്റെ ഇതെന്റെ പുതിയ ബാഗാ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗാ.
എൻ്റെ കൊച്ചിൻ്റെ യൂണിക്കോൺ ബാഗാണ്. ഈ പ്രാവശ്യം എനിക്ക് യൂണിക്കോൺ ബാഗ് വേണമെന്നും പറഞ്ഞുകൊണ്ട് യൂണിക്കോൺ ബാഗൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിള്ളേരെയൊക്കെ സ്കൂളിലും അതുപോലെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടുണ്ട്, അവരുടെ അടുത്തൊക്കെ ആക്കിയിട്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് എനിക്ക് അവിടുന്ന് നേരെ കോളേജിൽ പോകണം. എൻ്റെ ഗേൾസ് ഇതേ കാറിൽ കയറി ഇരിക്കാൻ പോവാണ്. നമുക്ക് പോകാം മുന്നൂസേ. Are you ready?
Yeah.
Amelia റെഡിയാണോ മുത്തേ? ആ അപ്പോൾ ഞങ്ങളുടെ ബാഗെല്ലാം നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ചു. പിള്ളേർ രണ്ടുപേരും വണ്ടിയിൽ കയറി. ആദ്യം നമുക്ക് ആഞ്ചലായെ ഡ്രോപ്പ് ചെയ്യണം. എന്നിട്ട് അമേലിയെ സ്കൂളിലാക്കിയിട്ട് ഞാനും കോളേജിൽ പോകും അല്ലേ പൊന്നു? അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടോ എൻ്റെ പൊന്നെ. ആഞ്ചലായെ ഞാൻ ഇട്ടോളാം. നമ്മളിത് ഇവിടെ എത്താറായി ഏകദേശം. ആഞ്ചലായെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാവിലെ റോഡ് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ക്ലിയർ ആണ്. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ നല്ല ഹെവി ട്രാഫിക് ആവും. ഇപ്പോൾ പീക്ക് ടൈമിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ വീടാണ്. അപ്പം അവരാണിന്ന് ആഞ്ചലായെ മൈൻഡ് ചെയ്യുന്നത്.
സ്കൂളിൽ നിന്ന് കം ബാക്ക് അമ്മ അമ്മ ചില ദിവസങ്ങളാണ് അമ്മ
അമേലിയ പറഞ്ഞത് അവള് സ്കൂളിൽ നിന്ന് കമ്പാക്ട് ചെയ്യുമ്പം നമ്മുടെ ഫ്രണ്ട് കളക്ട് ചെയ്ത് അമേലിയയെയും ഇവിടെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു പ്ലേ ഡേറ്റ് പോലെ അല്ലേ?
പിന്നെ
You will have lots of fun together അല്ലേ Amelia? Angela, are you excited?
ഇച്ചിരി സാൻഡ്വിച്ചസും പിന്നെ അമ്മ പാസ്റ്റയും ബിസ്ക്കറ്റ്സും പിന്നെ ഷെയർ ഔട്ട് ചെയ്യാൻ.
Good girl. ആ ആ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, ലഞ്ച് സ്നാക്സ് ഒക്കെ ആയിട്ട്. ഇന്ന് മുട്ടാൻ പാർട്ടി ആയിരിക്കും ഇവിടെ. വാ മുത്തേ, എൻ്റെ കൊച്ചിറങ്ങി വായോ. Good girl.
Look at that.
Yes, good girl ആയിട്ടിരിക്കണം കേട്ടോ. നമ്മൾ ഗിമാൻഡിയുടെ അടുത്ത് കൊണ്ടുപോയി ആഞ്ചലായി വിട്ടുമുത്തേ. ഇനി നമുക്ക് അമേലിയയുടെ സ്കൂളിലേക്ക് പോകാം അല്ലേ? ട്രാഫിക് ആവുന്നതിന് മുമ്പ് നമുക്ക് അവിടെ പോയി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എൻ്റെ കൊച്ചിനോട് ലോട്ട്സ് ഓഫ് സ്റ്റോറീസ് ഒക്കെ പറ. അപ്പോൾ നമുക്ക് കേൾക്കാം. അങ്ങനെ നമ്മൾ ആഞ്ചലായി വിട്ടിട്ട് തിരിച്ച് അമേലിയയുടെ സ്കൂൾ ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രാഫിക് പതുക്കെ ബിൽഡപ്പ് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നീണ്ട ലൈനായിരിക്കും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അത്രയും നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിള്ളേരെ വിട്ടിട്ട് എനിക്ക് കോളേജിൽ പോകാനായിട്ട് ലേറ്റ് ആവും. അപ്പോൾ ഇന്നെൻ്റെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ നേരത്തെ അവിടെ പോയി പാർക്ക് ചെയ്തിട്ട് സമയത്ത് കയറണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതുപോലെയൊക്കെ നടക്കുമായിരിക്കും. ഞാനപ്പോൾ അമേലിയയെ കൊണ്ട് സ്കൂളിന് മുന്നേ വെയിറ്റ് ചെയ്യുമായിരുന്നു. അന്നേരം നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നതാണ്, അവർ പിള്ളേരെ വിടാനായിട്ട് വന്നു. അപ്പോൾ അവരുടെ ഒപ്പം ഞാൻ അമേലിയ ആക്കിയിട്ട് പതുക്കെ കോളേജിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഞാനങ്ങനെ ദേ ക്യാമ്പസിലെത്തി കേട്ടോ. രാവിലെ ഒത്തിരി തിരക്കില്ലായിരുന്നു റോഡിൽ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പെട്ടെന്ന് ഇങ്ങ് എത്താൻ പറ്റി. അപ്പോൾ ഇവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ദേ ഇവിടെ മതിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു പുഴയൊക്കെ ഉണ്ട്. നമ്മളിപ്പം ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് പാർക്കിംഗ് ഉണ്ട്, സ്റ്റുഡൻറ്റ് ആൻഡ് പബ്ലിക് പാർക്കിംഗ്. അത് കണ്ടുപിടിച്ച് അവിടെ പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. കാർ പാർക്കിംഗ് നിന്ന് നടന്ന് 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 നടന്നത് നമ്മുടെ മെയിൻ ക്യാമ്പസിൻ്റെ ഉള്ളിൽ വന്നിരിക്കുവാണ്. അപ്പോൾ ഇവിടെ വന്ന് ഏകദേശം ഞാൻ പെട്ടുപോയിരിക്കുവാണ്. ആദ്യം എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. ഒന്നല്ലെങ്കിൽ ആരോടെങ്കിലും വഴി ചോദിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ യൂണിവേഴ്സിറ്റിയുടെ മാപ്പൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് ക്ലാസ് റൂം ഏതാണെന്ന് കണ്ടുപിടിക്കാം. ഫൈനലി ഏതോ രണ്ട് ഘടകത്തിൽ പെട്ടുപോയെന്ന് വിചാരിച്ച് ഞാൻ ആർട്സ് ആൻഡ് സയൻസ് ബിൽഡിംഗ് ഞാൻ കണ്ടുപിടിച്ചു. ഇവിടെയുള്ള ഒരാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ദേ അവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടുപിടിക്കണം. ഫൈനലി ഞാൻ നമ്മുടെ ക്ലാസ് റൂമൊക്കെ കണ്ടുപിടിച്ചു. ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ്. ഇനി പോയി അവിടെ ഒന്നിരുന്ന് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ക്ലാസ് റൂമൊക്കെ കണ്ടുപിടിച്ചു. അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതിനുള്ളിൽ രണ്ട് പേരുണ്ടായിരുന്നു, നമ്മുടെ കോഴ്സ് കോർഡിനേറ്ററും പിന്നെ ഒരു ലെക്ചററും. സാധാരണ നമ്മളൊക്കെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങുവാണെങ്കിൽ പത്ത് മണിക്ക് അല്ലെങ്കിൽ പത്തഞ്ചിനായിരിക്കും നമ്മുടെ ലെക്ചറർ ക്ലാസ് റൂമിലേക്ക് വരുന്നത്. ഇന്നിപ്പോൾ welcome ഡേയും ഫസ്റ്റ് ഡേയും ആയതുകൊണ്ട് ഇവിടെ ആൾക്കാരെല്ലാം നേരത്തെ വന്ന് വെയിറ്റ് ചെയ്യുവാണ്, സ്റ്റുഡൻസിനെ മീറ്റ് ചെയ്യാനും ഗ്രീറ്റ് ചെയ്യാനും അതുപോലെ പരിചയപ്പെടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനവിടെ ചെന്നു എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഓർമ്മയുണ്ട് എൻ്റെ ആപ്ലിക്കേഷൻ അവർ അസസ് ചെയ്തതും അതുപോലെ പ്രോസസ്സ് ചെയ്തതൊക്കെ. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതുപോലെ എന്തുകൊണ്ടാണ് നമ്മൾ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു ഒരു വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്തൊരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടെ ഉണ്ട്. ഫ്യൂ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ക്ലാസ് റൂമിൽ പോയിട്ട് ഓറിയൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഞാനങ്ങനെ ഓറിയൻറ്റേഷൻ്റെ ബിഗിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു കോഫി കുടിക്കാനായിട്ട് വന്നതാണ്. കോഫി കുടിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാനൊരു കോഫി കുടിച്ച് ഇവിടെ ഇരിക്കുവാണ് കാഫറ്റേരിയയിൽ. ഇപ്പോൾ ഇവിടെ ഒത്തിരി പേര് വർത്തമാനമൊക്കെ പറയുന്നതുകൊണ്ട് ചിലപ്പം ബാക്ക്ഗ്രൗണ്ടിൻ്റെ നോയ്സ് ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. നമുക്കിവിടെ ഡേറ്റാ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് ക്ലാസ് റൂമിലിരുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് റൂമിൻ്റെ ഇൻസൈഡ് കാണിച്ചു തരാത്തത്. അങ്ങനെ നീണ്ട ഒരു ക്യാമ്പസ് ടൂർ എല്ലാം കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിന് പോവാണ്. ഇനിയിപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ചെറിയൊരു ഓറിയൻറ്റേഷൻ സെഷനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാമെന്നാണ് തോന്നുന്നത്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നല്ല ബ്യൂട്ടിഫുൾ വെതറാണ് ഔട്ട് സൈഡിൽ. ഇരുപത്തഞ്ച് ഡിഗ്രിയാണ്.
Okay, move, move, move. Dada!
Yes baby,
What about ice cream? Ice cream!
ice cream മേടിച്ചോണ്ട് വന്നു.
Ice cream!
Yes, ice cream ഉണ്ട്, ice cream ഉണ്ട്.
Ice cream!
ദേ ഇവിടെ എൻ്റെ മക്കൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ പെട്ടെന്ന് കോളേജിൽ നിന്ന് ഓറിയൻറ്റേഷൻ എല്ലാം കഴിഞ്ഞ് ചാടി പോന്നു. കാരണം അവർക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. ദേ ഒരാൾ ഇവിടെ ഇരിക്കുന്നു കേട്ടോ, ഫുള്ള് ഐസ്ക്രീമിൻ്റെ അകത്ത് കുളിച്ച് ചോക്ലേറ്റ് ഒക്കെ വാരി ഇങ്ങനെ facial ചെയ്തിരിക്കുക.
I didn't eat so sweet.
ആണോ? സ്വീറ്റ് തരാം ഇനി.
No.
ചോക്ലേറ്റും ഐസ്ക്രീമും എല്ലാം എടുത്ത് വാരി വലിച്ച് ഫേഷ്യൽ ചെയ്ത് കുളിച്ചിരിക്കുവാണ് ഒരാൾ. ദേ ഒരാൾ ഇവിടെ വണ്ടി കയറി ഇങ്ങനെ നിൽക്കുന്നു. ജാക്കറ്റെല്ലാം ഊരി കളഞ്ഞ് നല്ല ഹോട്ട് ആൻഡ് സണ്ണി ഡേ അല്ലേ അമേലിയ?
I'm roasting.
Yeah, roasting hot. വന്നു കഴിയുമ്പോഴത്തേനും ദേ ഞങ്ങളുടെ കൊച്ചിവിടെ വന്ന് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട്
Aeroplane!
എങ്ങനെ ഉണ്ടായിരുന്നു കൊച്ചു ഡ്യൂട്ടി?
ഇന്ന് കോളേജിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് കോളേജിൽ പോയിട്ട് ഇങ്ങനെ അടിപൊളിയല്ലായിരുന്നു, അടിച്ച് പൊളിക്കുമല്ലായിരുന്നു.
വാ മുത്തേ.
മമ്മ കണ്ടാലേ.
എന്നാടാ
ഇവിടെ ഒരാളെ കുളിപ്പിച്ചെടുത്തോണ്ടിരിക്കുവാണ്.
കണ്ടോ മുഖമൊക്കെ ചുമന്നിരിക്കുന്നേ, കണ്ടോ ഗൈസ്?
ചൂടായപ്പോ തന്നെ എൻ്റെ കൊച്ചിൻ്റെ മുഖമെല്ലാം ചുമന്നു. നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും കൂടെ അവിടെ കിടന്നുകൊണ്ട് കളിച്ച് മറിഞ്ഞ് അല്ലേ? നൈസ് ഡേ ആയിരുന്നു അല്ലേ ഗേൾസ്? ആയിരുന്നു കൊച്ചു വന്ന് ഡ്യൂട്ടിയൊക്കെ മടുത്തോ എൻ്റെ കൊച്ച്?
വ്ലോഗ് എടുക്കുന്ന പറയാഞ്ഞേ.
വ്ളോഗ് എടുക്കുന്ന കാര്യം പറയണോ? സർപ്രൈസ് വ്ളോഗ് അല്ലേ ഇത്? ഞാൻ സ്കൂളിൽ പോയപ്പോൾ ആ ഒരു വ്ളോഗ് എടുത്തേ ഉള്ളൂ. പക്ഷെ അവിടെ അധികം വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്തില്ല. കാരണം അവിടെ ഓടി നടന്ന് ഞങ്ങൾ നാല് മണിക്ക് തീരേണ്ട ഓറിയൻറ്റേഷൻ രണ്ടേകാല് രണ്ടര ആയപ്പോഴത്തേനും തീർത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊരു സെഷൻ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിലും ലോക്കൽ ആയതുകൊണ്ട് അതിൻ്റെ അന്ന് തലയൂരി പോന്നു. എന്നിട്ട് പെട്ടെന്ന് വന്ന് പിള്ളേരെ എല്ലാം കളക്ട് ചെയ്തു. എന്നിട്ട് അവർക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തത് ഞങ്ങൾ വീട്ടിൽ വന്നു.
നല്ല മധുരമായിരുന്നു കിവിക്കല്ലേ?
നല്ലായിരുന്നു, നല്ല സൂപ്പർ കിവിയാ.
ഒരെണ്ണത്തിൽ ചുട്ടു വേണമെന്ന് തോന്നുന്നു.
ഗോൾഡൻ കിവി അല്ലേ ചോദിച്ചു, അതുകൊണ്ടാണ് നല്ല മധുരം.
പാച്ചൂര് വെച്ചിട്ടു അല്ലേ അച്ഛൻ?
വാച്ച് ഊരി വെച്ചോളൂ. അല്ല, വാച്ചിട്ടോണ്ട് വേണമെങ്കിൽ സ്വിം ചെയ്തു, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടെ സ്വിമ്മിംഗ് പൂളിൽ പോവാണ്. അപ്പോൾ കൊച്ചു ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പോകുന്നത് ജിമ്മുണ്ട്, അവിടെ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. അവിടെ എല്ലാവരും ഫാമിലി ആയിട്ട് സ്വിമ്മിംഗ് പൂൾ. ഇന്ന് ഞങ്ങളുടെ പൂൾ ഡേ ആണ്. എൻ്റെ കൊച്ചിനെ കൊണ്ടുപോകും, ആഞ്ചലയെ കൊണ്ടുപോകും.
എല്ലാരും ഇച്ചിരി ചൂടായിരിക്കുവാണ്, കാരണം ഇവിടെ ഇരുപത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പൊ എല്ലാരും ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് തരാം. അപ്പൊ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് അച്ഛൻ ഇറങ്ങിയത് കൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് കൊടുക്കണം. ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് കൊടുത്തു. അപ്പൊ വൈകിട്ട് ഞാൻ വന്നിട്ട് സമയമുണ്ടെങ്കിൽ പൂളി കൊണ്ടുപോകാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പൂളി പോകാൻ പോവാണ് ഗായ്സ്.
ആ മുഖത്തെ സന്തോഷം കണ്ടോ, സന്തോഷം. അയ്യടാ, ഏ പൂളിൽ പോകാനുള്ള സാധനമൊക്കെ എടുത്തു, റെഡിയായി.
ഇതെന്റെ പുതിയ മിക്കി മൗസിന്റെ അത് അത് അമ്മ ആഞ്ചലാക്കും സ്വിം ചെയ്യാൻ ഉണ്ട്.
അപ്പോൾ കൊച്ചു പൂളി പോയിട്ട് എന്നാ മേടിച്ചു തരാന്നാ പറഞ്ഞ എനിക്ക്?
നാണമുണ്ടോ?
പറ, എന്നോട് പറ, എന്ത് മേടിച്ചു തരാന്നാ പറഞ്ഞേ?
നാണമുണ്ടോ? അല്ല സീരിയസ്ലി, ഇത്രയും നാളെ ഇങ്ങനെ ചുമച്ച് ചുമച്ച് നടക്കുമായിരുന്നു. ഏഹ് എന്നിട്ടിപ്പോ ഐസ്ക്രീം കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല അച്ഛൻ.
ഇത്രയും വെയിലുള്ളപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ വെയിൽ നമ്മളെ ശപിക്കത്തില്ലേ കൊച്ചു?
പിള്ളേരെക്കാളും കഷ്ടം അച്ഛൻ, സീരിയസ്ലി ഞാൻ പറയുവാ. വാ വാങ്ങിക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ ചുമച്ചോണ്ട് നടക്കരുത്.
ഇല്ല, ഐസ്ക്രീം കഴിക്കുമ്പോൾ ചുമക്കത്തില്ല. അപ്പോൾ അതെ, നമ്മളിനി പൂളിലേക്ക്. എൻ്റെ കൊച്ചു എന്നാ മേടിക്കാൻ പോവാണ്?
അയ്യോ, ഇനി ഐസ്ക്രീം തിന്നാഞ്ഞിട്ട് ഇനിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട. ആഞ്ചലായിക്കും അമ്മയിലേക്കും ഇല്ലേ മുത്ത? ഇനിയും നിങ്ങൾ ഓൾറെഡി ഓരോ ഐസ്ക്രീം കഴിച്ചതാണ് കേട്ടോ. മമ്മയുടെയും ഡാഡയുടെയും കയ്യിൽ നിന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
ഈ ആഞ്ചലയുടെ മുഖം കണ്ടോ?
മമ്മ മമ്മ ഇച്ചിരി അല്ലേ കഴിക്കത്തുള്ളൂ, മമ്മ ഷെയർ ചെയ്തിട്ട്.
മമ്മ, ഇത്
ഓ എന്നാടാ? അപ്പൊ ഞാൻ പോയി ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരാം. ഏത് ഐസ്ക്രീമാ വേണ്ടേ?
നയൻറ്റി നയൻ
നയൻറ്റി നയനേ കേറത്തുള്ളൂ.
ആണ് ബിഗ്ഗസ്റ്റ് നയൻറ്റി നയൻ എവർ എന്ന് പറയണം അവരോട്.
അതിന്റെ ചെറുതുണ്ടോ?
അതിന് ചെറുതില്ല.
എനിക്ക് ചെറുത് മതിയായിരുന്നു. ആ എനിവേ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വരൂ വരൂ, കമോൺ, കടന്നു വരൂ.
ഹൺഡ്രഡ് ആക്കും, ഹൺഡ്രഡ്. എന്നാ
ആശിച്ച് മോഹിച്ച് ആറ്റുനോട്ടൊരു നയൻറ്റി നയൻ മേടിച്ചതാണ് ഗൈസ്. ഇത് കണ്ടോ, എൻ്റെ ചോക്ലേറ്റ് ബാറിൻ്റെ സ്ഥലത്ത് ഒരു സാ ഒരു തുള മാത്രമേ ഉള്ളൂ, വലിയൊരു ഹോള്.
അമ്മേടെ എടുത്ത് വെച്ചു.
അമേലി അത് അടിച്ചോണ്ട് പോയി. കൊച്ചുവിൻ്റെ ആഞ്ചലയും കൊണ്ടുപോയി അല്ലേ പൊന്നു? അതാണ്. നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ എൻ്റെ കൊച്ചിന്?
ഞാൻ പൊതുവെ ഐസ്ക്രീം ഒന്നും കഴിക്കത്തില്ല ഗൈസ്, സ്വീറ്റ്സ് ഒന്നും കഴിക്കാറില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാക്ക് വഴ വഴ പണിഞ്ഞു പണിഞ്ഞു വരുന്നല്ലേ.
ആണ്. ആൾക്കാർ വിചാരിക്കും കൊച്ചു ഐസ്ക്രീം അല്ല വേറെ എന്തെങ്കിലും ആയിരിക്കും കഴിച്ചത്. കണപ്പന്നെയാണ്. അപ്പോൾ അതെ, നമ്മുടെ ഈ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഞങ്ങളൊന്ന് കൂൾ ഡൗൺ ആകട്ടെ. എന്നിട്ട് ജിമ്മിൽ പോയിട്ട് പൂളിൽ ചാടണം എല്ലാവരും കൂടെ, അല്ലേ ഗേൾസ്?
ജിമ്മിൽ പോയിട്ട് പൂളില്ല. ജിമ്മിലെന്ന് പറയുമ്പോ വിചാരിക്കും ജിമ്മി മസിൽ വെക്കാനായിട്ട് ചാടാൻ പോകുമെന്ന് വിചാരിക്കുമെന്ന്.
അല്ലല്ല, നേരെ പൂളിലേക്ക്.
ആ പൂളില്.
അപ്പോൾ നമുക്ക് പുതിയ വ്ളോഗ്സും വീഡിയോസും അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.
Thank you.